കൂട്ടുകാർ, ഈ വർഷത്തെ ആദ്യത്തെ മാങ്ങ ഞാൻ തിന്നാൻ പോവുകയാണ്. ആദ്യമായിട്ടുണ്ടായതാണ്. നല്ല പുളി ഒക്കെ ഉണ്ട്. ഇതിനകത്ത് ഉപ്പും മുളകും ഒന്നും ഞാൻ എടുത്തില്ല, പച്ചക്ക് തിന്നുകയാണ്. അപ്പോൾ കൂട്ടുകാരെ, എൻ്റെ പറമ്പിൽ എന്തെല്ലാം ഉണ്ടെന്ന് ഉള്ള ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. എൻ്റെ കൂട്ടുകാരെല്ലാം പോയൊന്ന് കാണണം കേട്ടോ. ഹായ് കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എൻ്റെ ഒരു ചെറിയ പൂന്തോട്ടമാണ് എൻ്റെ കൂട്ടുകാരുമായി ഞാൻ ഷെയർ ചെയ്യുന്നത്. അങ്ങനെ ഒത്തിരി വലിയ പൂന്തോട്ടമൊന്നുമല്ല, ഒരു ചെറിയ പൂന്തോട്ടമാണ്. അപ്പം നമുക്ക് നട്ട് വളർത്തുന്നൊന്നുമല്ല, ഇതിൻ്റെ അരികളുണ്ടല്ലോ, ഇതിൻ്റെ അരികൾ ഇങ്ങനെയൊക്കെ വീണ് കിളിക്കുന്നതാണ്. എൻ്റെ പറമ്പിലെല്ലാം ഇത് ഇഷ്ടം പോലെ ഉണ്ട് കണ്ടോ, ഇതുപോലെ. പിന്നെ അതെ, ഇത് സൂര്യകാന്തി ആണെന്നും പറഞ്ഞ് ഞാൻ കൊണ്ട് വെച്ചതാണ്. പക്ഷേ ഇത് സൂര്യകാന്തി അല്ല, ഇത് നമ്മുടെ വീട്ടിലെല്ലാം ഞാനൊരു ചെറിയ കമ്പ് വെച്ചതാണ്. ഇത് കാട് പോലെ കിളിച്ചങ്ങ് വരും. ഒരെണ്ണം ദേ ഇവിടെ ഉണ്ട്. ദേ ഇത് കണ്ടോ, ഒരു ചെറിയ കമ്പ് ഞാൻ കൊണ്ട് വെച്ചതാണ്. ഇത് കാട് പോലെ കിളിച്ചിട്ട് നിറയെ പൂക്കളുണ്ട് ഇതിനകത്തിൽ. ഞാൻ പണ്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് കണ്ടോ, ഈ പൂക്കൾ കണ്ടോ, നിറയെ പൂക്കളാണ്. ഇല്ല അവിടെ അതുപോലത്തെ കണ്ടോ ആ പൂക്കളൊക്കെ ഇല്ല അവിടെ ഇഷ്ടം പോലെ നിൽപ്പുണ്ട് അവിടെ. പിന്നെ ഞാൻ ദേ കുറച്ച് കപ്പ ഇട്ടതാണ്. നമുക്ക് ഇങ്ങനെയല്ല കപ്പ ഇടുന്നത്, അകത്തി അകത്തിയാണ് കപ്പ ഇടുന്നത്. പക്ഷേ ഇവിടെ എല്ലാം അങ്ങ് കല്ല, നമുക്കിടാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ ഇവിടെ കുറച്ച് മണ്ണുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ ഇവിടെ കൊണ്ടുവന്ന് അടുപ്പിച്ചടുപ്പിച്ചിട്ട് എല്ലാവരും പറയും ഇതന്നെ കപ്പ ഇങ്ങനെ നട്ട് വെച്ചേക്കുന്നത്. അപ്പം ഞാൻ അടുപ്പിച്ചടുപ്പിച്ചാണ് എല്ലാം കിളിച്ചിട്ടുണ്ട്. ഞാൻ ഇത് കുറച്ച് മുള വന്നവരെ ഇന്നലെ വരെ ഞാൻ വെള്ളം എല്ലാത്തിനും ഒക്കെ കോരിയതാണ്. പിന്നെ അതെ ഒരു പയറാണിത്, കണ്ടോ, ഇതൊരു പയർ ഞാൻ നട്ട് വെച്ചേക്കുവാണ്. അതിൻ്റെ പുറത്ത് ഞാൻ ഇതിങ്ങനെ വെച്ചേക്കുവാണ്. ഇത് ഞാൻ ഉള്ളി നട്ട് വെച്ചേക്കുവാണ്. ഉള്ളി ഇതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, ഉള്ളി നിറച്ചതാണ്. പിന്നെ ഇതേ ഇതൊരു വാഴ, ഏത്തവാഴയാണ്. ഇതെൻ്റെ ഹസ്ബൻഡ് കൊണ്ടുവന്ന് ചുമ്മാതെ ഇങ്ങനെ അങ്ങോട്ട് വെച്ചതാണ്. ചുമ്മാതെ കൊണ്ടുവന്നൊരു തൈ, ചെറിയ ഇത്രയേ ഉള്ളൊരു തൈ ചുമ്മാതെ അങ്ങോട്ട് കൊണ്ട് വെച്ചതാണ്. അതിൻ്റെ പുറത്ത് ഞാൻ ഈ ചപ്പും ഇതെല്ലാം ഇട്ടിട്ട് ഡെയിലി രാവിലെ വൈകിട്ടും വെള്ളം ഒഴിക്കും. ഇപ്പോൾ ഇത്ര ഇത് കിളിച്ച് വന്നിട്ടുണ്ട് കണ്ടോ. പിന്നെ നമുക്കൊരു ലീച്ചിയുണ്ട്, ലീച്ചിയല്ല ചിക്കു. പിന്നെ നമുക്കൊരു ചിക്കുവിൻ്റെ മരമുണ്ട്. സപ്പോട്ടയ്ക്ക നമ്മൾ ചെറുത് സപ്പോട്ടയ്ക്ക ഉണ്ടാകുന്നു ആ മരമാണ്. പക്ഷേ ഇതുവരെ ഇതിലൊന്നും ഉണ്ടായില്ല. എൻ്റെ ഹസ്ബൻഡ് മേടിച്ച് വെച്ചേക്കുന്നതാണ്. ഞാനൊരു പ്രാവശ്യം ഇതിൻ്റെ ഇവിടെ വെച്ച് വെട്ടിയായിരുന്നു ഒന്ന് കിളിച്ച് വരാനായിട്ട്. മേളോട്ടങ്ങ് പോവുകയാണ്. ചിക്കു ഇതുവരെ ഉണ്ടായില്ല. ഉണ്ടായിക്കഴിഞ്ഞാൽ നല്ല മധുരമാണല്ലോ അത് കഴിക്കാനായിട്ട്. സപ്പോട്ടയ്ക്ക എന്നാണ് മലയാളത്തിൽ പറയുന്നത്. പിന്നെ നമ്മുടെ ഇത് അടുക്കളത്തോട്ടം ഏതാണ്ട് ഓമയൊക്കെ ഉണ്ട് ഇവിടെ കണ്ടോ. പിന്നെ കുറേ തുളസി ചെടികളും മഞ്ഞൾ നട്ടതാ. മഞ്ഞളുണ്ടോന്നൊന്ന് നോക്കട്ടെ, ഞാൻ പറിച്ചിട്ടില്ല. മഞ്ഞൾ ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. കണ്ടോ, ഇല്ല.
മഞ്ഞൾ ഞാൻ തന്നെ കണ്ടോ, മഞ്ഞളുണ്ടായിരുന്നു, പക്ഷെ ഞാൻ പറിച്ചില്ല. ഇപ്പോൾ ഈ പരുവമായി. അത് കണ്ടോ, ഒരു ചാക്കിനകത്ത് നട്ട് വെച്ചതാണ്. അങ്ങനെ എൻ്റെ ഓമ പോയി. ഓമ നമ്മുടെ പറമ്പിൽ ഇഷ്ടം പോലെ ഉണ്ട്, അതുകൊണ്ട് അത് കളഞ്ഞേക്കാം. ഈ കപ്പത്തണ്ട് ഉണങ്ങിപ്പോയി. പിന്നെ അത് ഞാൻ പച്ചമുളക് വെച്ച് പിടിപ്പിച്ചേക്കാണ് ഗ്രോ ബാഗിനകത്ത്. ഇതിനകത്തിലുണ്ട് പച്ചമുളക്. ഇത് നമ്മുടെ വീട്ടിൽ ഉണ്ടായ പച്ചമുളക് എടുത്തിട്ട് നമ്മൾ വെച്ചേക്കാണ്. പിന്നെ ഇവിടെയൊക്കെ തുളസി അങ്ങനെയും കാര്യങ്ങളൊക്കെ ഉണ്ട്. കരിയാപ്പുണ്ട് നമുക്ക്, കണ്ടോ, പേരയുണ്ട്, പ്ലാവുണ്ട്. അപ്പുറത്തെ പ്ലാവ് ചക്കയൊക്കെ ഉണ്ടായി നിൽപ്പുണ്ട്. പിന്നെ ഇഷ്ടം പോലെ വാഴകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ പ്ലാവിൽ ഇതുവരെയും ചക്ക ഉണ്ടായിട്ടില്ല. അപ്പോൾ ചക്ക ഉണ്ടാകാനായിട്ട് ഞാൻ ദേ ഇങ്ങനെ കെട്ടി വെച്ചാൽ ചക്ക ഉണ്ടാകുമെന്ന് ഇങ്ങനെ ഞാനൊരു വീഡിയോ കണ്ടായിരുന്നു. അങ്ങനെ ഞാൻ കെട്ടി വെച്ചതാണ്, ചാണകമൊക്കെ പുരട്ടി. പക്ഷേ ഇതുവരെയായിട്ടും ചക്ക ഇവത്തെല്ലാം ഉണ്ടായില്ല. ഇങ്ങനെ പൂ വരും, അതങ്ങ് പൊഴിഞ്ഞു പോകും. ഈ വർഷം ഇതുവരെ ഇതിലൊന്നും ഉണ്ടായിട്ടില്ല. അടുത്ത വർഷം ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ നമ്മുടെ മാവ് ഈ പ്രാവശ്യം പൂത്തിട്ടുണ്ട്. മാങ്ങയൊക്കെ ഉണ്ടായി നിൽപ്പുണ്ട്. കണ്ടോ, ഒരെണ്ണം ഒന്ന് പറിച്ചു ചാടി പറിക്കാം. കണ്ടോ, ഈ വർഷത്തെ മാങ്ങയാണ്. അപ്പം നമുക്ക് ഒന്ന് കഴിക്കുക. ഈ വർഷം ആദ്യമായിട്ടുണ്ടായതാണ് കേട്ടോ. രണ്ട് മാവുണ്ട്. മറ്റേ ഒത്തിരി മാവുണ്ടായിരുന്നല്ല, എൻ്റെ ഹസ്ബൻഡ് വെട്ടിക്കളഞ്ഞു. അപ്പം ഈ വർഷത്തെ ആദ്യത്തെ മാങ്ങയാണിത്. കൂട്ടുകാരെ, ഇത് കണ്ടോ, ഇത് മൈസൂർ ചീര. ഞാനിത് ഉണ്ടാകുന്ന തോരൻ വെക്കും. ഇത് ഇതുപോലെ ഇങ്ങനത്തെ കിളന്നിങ്ങനെ പറിച്ചിട്ടാണ് ഇത് ഞാൻ തോരൻ വെക്കാറുണ്ട്. അതുപോലെ ഇത് മൈസൂർ പാക്കാണ്. കണ്ടോ, ഇവത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഞാനൊരു ഇഷ്ടം പോലെ വീഡിയോ ഒക്കെ എടുത്തിട്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പം പച്ചപ്പാക്കാണ് ഉണ്ടാക്കി, വെള്ളക്കയൊക്കെ വന്നു തുടങ്ങി. ഇതും വേറെ ഒരു തെങ്ങും കൂടെ ഒന്നിച്ച് വെച്ചത്. അവത്തിൽ ചിരട്ടയ്ക്കകത്തൊരു റോസാ തൈ നട്ടതാണ്. ഇത് ഇതുവരെയായിട്ട് മുളച്ച് വേരിറങ്ങിയെന്നൊന്നും അറിയത്തില്ല. ഈ ഞാൻ ചകിരിച്ചോറും അതും ഇതൊക്കെ ഇട്ടിട്ടാണ്. അപ്പോൾ ഇങ്ങനെ ഇത് ഞാൻ നല്ല വെയിലായ കാരണം ഒരു കുപ്പി കണ്ട് ഇങ്ങനെ ഞാൻ വെക്കുന്നതാണ്. എപ്പോഴും ഇതിനകത്തൊക്കെ ഞാൻ ചെടി വെച്ചേക്കുകയാണ്. ഇതൊക്കെ ഞാൻ കൊണ്ട് വെച്ചതാണ്. പിന്നെ അതുപോലൊരു എന്തോ ഇല്ല ഞാൻ കൊണ്ട് വെച്ചതാണ്. എൻ്റെ വീട്ടിൽ ഞാൻ ഒരുപാട് വെച്ചിട്ടൊന്നും കിളിച്ചില്ല. ഇത് ഞാൻ വെച്ച് വെള്ളമൊക്കെ ഒഴിക്കുന്ന, പക്ഷേ ഇതുവരെയായിട്ടൊന്നും കിളിച്ചില്ല. പിന്നെ ഇത് ഈ ചെടി കണ്ടോ, ഇത് ചെമ്പരത്തിയാണ്. പക്ഷേ ഇത് നല്ല എതളതളായിട്ടുണ്ടാകുന്ന വലിയ സാധാരണ അതുപോലുള്ള ചെമ്പരത്തിയല്ല ഇത്. ഇവത്തിൽ ഇഷ്ടം പോലെ പൂവുണ്ടാകുമായിരുന്നു. ഇതെല്ലാം എൻ്റെ ഹസ്ബൻഡ് അങ്ങ് വെട്ടി വെട്ടി ഇങ്ങനെ നിർത്തിയേക്കുകയാണ്. കണ്ടോ ചെമ്പരത്തി. അതുപോലെ വേണ്ട ഇതൊക്കെ കണ്ടോ. പിന്നെ ഇത് ഞാൻ അകത്ത് വെച്ചേക്കുമായിരുന്നു. അപ്പം ഞാനിപ്പോൾ ഇതെടുത്ത് വെളിയിൽ കൊണ്ട് വെച്ചേക്കും, ഒരു കാറ്റൊക്കെ കിട്ടാനായിട്ടും ഒന്ന് വെളിയിൽ വെച്ചേക്കാണ്. ഞാനിത് രണ്ടെണ്ണം ഉണ്ട് പെരക്കകത്ത് വെച്ചിരുന്ന. ഇത് ഈ ചെടിയാണ് അവിടെ നിൽക്കുന്നത്. അത് നല്ല ഇങ്ങനെ ഇതള പോലെ പൂവുണ്ടാകും, അതാണിത്. പിന്നെ ഇത് കണ്ടോ, ഇതിനകത്ത് ഞാൻ റോസ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് കണ്ണാടി ചെടിയാണ്. പിന്നെ ഇത് വേറെ സൈസ് ചെടി. ഇതൊക്കെ ഞാൻ വെച്ചേക്കുന്നതാണ്. ഇവത്തിൽ റോസ വെച്ചിട്ടുണ്ട്. ഇതെൻ്റെ മോനെ കുറച്ച് നാൾ മുന്നേ ഒരു വീഡിയോ ചെയ്യാനായിട്ട് ഉണ്ടാക്കിയതാണ്. ഒരു 1.5 വർഷമായി ഇതങ്ങനെ തന്നെ ഇപ്പോഴും നിൽക്കുന്നത്. ഇതൊക്കെ കണ്ട കുപ്പിക്കകത്ത് ഞാൻ വെച്ചേക്കാണ്. എന്നിട്ട് ഞാൻ വെള്ളമൊക്കെ മാറാറുണ്ട് കണ്ടോ. പിന്നെ ഇത് ഞാൻ ഇതിനകത്ത് നേരത്തെ ഇവിടെ ഒരു ചട്ടിയായിരുന്നു വെച്ചിരുന്നത്. ആ ചട്ടിക്കകത്തത് ഇതുപോലത്തെ ചെടികൾ ഇത് ഇങ്ങനെ തൂങ്ങിക്കിടക്കുമായിരുന്നു. ഭയങ്കര ഭാരം കാരണം ചട്ടി താഴെ വീണെല്ലാം പൊട്ടിപ്പോയി. ഇപ്പം അതിന് പകരം നമ്മൾ ഇതെടുത്ത് വെച്ചേക്കുവാണ്. പിന്നെ ഇത് കണ്ടോ, ഇത് ഒരു സൈസ് ചെടിയാണ്. ഇത് പൂക്കളൊന്നും ഇതുവരെയായിട്ടും ഉണ്ടായില്ല. ഇതിങ്ങനെ വെച്ചേക്കുവാണിത്. ഞാനിത് എന്തുവാന്ന് എനിക്കറിയത്തില്ല. ഞാൻ പറിച്ച് കളഞ്ഞത് അപ്പുറത്ത് നിന്ന്. പിന്നെ എൻ്റെ ഹസ്ബൻഡ് ഇവിടെ കൊണ്ട് ഇങ്ങനെ വെച്ച് മണ്ടയ്ക്കോട്ട് കിളിച്ച് പോയിട്ടുണ്ട്. പക്ഷെ ഇതുവരെ ഒന്നും ആയിട്ടില്ല, ഇതിനകത്ത് പൂവൊന്നും ഉണ്ടായില്ല. അതുപോലെ അവിടെ നമുക്കൊരു ഇരുമ്പൻ പുളിയുണ്ട്. അവിടുത്തെ കുറച്ച് ഇരുമ്പൻ പുളിയാണ് ഉണ്ടാകുന്നത്. ഇരുമ്പൻ പുളി ഉണ്ടാവുന്നത്. പിന്നെ ദേ ഈ ചെടികളൊക്കെ കണ്ടോ, ഇതെല്ലാം ഇങ്ങനെ തൂങ്ങി കിടക്കും. നല്ല രസമല്ലേ ഇതൊക്കെ കാണാനായിട്ട്. ചട്ടികളെല്ലാം ഇതിന് വേണ്ടിയിട്ട് നമ്മൾ പ്രത്യേകം മേടിച്ച് വെച്ചേക്കുന്നതാണ്. കണ്ടോ, ഇതിനകത്തിൽ ഇത് ഈ പൂ ഉണ്ടായി വരുന്നുണ്ട്. ഇത് വർഷത്തിനെങ്ങാണ്ട് ഒരു പ്രാവശ്യമാണ് ഈ പൂ ഉണ്ടാകുന്നത്. വേണ്ട, ഇത് കണ്ടോ, ഇതുണ്ടായി വരുമ്പോൾ വലിയ പൂവായിട്ട് വരും. വർഷത്തിലൊരു പ്രാവശ്യം ഈ പൂ ഉണ്ടാകുന്നത്. പിന്നെ ഞാൻ ദേ ഈ ചെടികളൊക്കെ വെച്ചേക്കുവാണ്. ഇത് ഡോക്കാമാമ എന്ന് പറയുന്ന ഒരെണ്ണം ഞാൻ വീട്ടിലുണ്ടാക്കി വെച്ചേക്കാം. ഈ ചെടികളെല്ലാം ഇങ്ങനെ ഞാനിത് വെച്ചിട്ട് ഇങ്ങനെ ഇവത്തെ കെട്ടി വെച്ച് ഞാൻ ഉണ്ടാക്കി വെച്ചേക്കുവാണ്. ചെടികളെല്ലാം നട്ടു. ഇതെല്ലാം അങ്ങ് വാടിപ്പോയി. എന്നും വെള്ളമൊക്കെ ഒഴിക്കും, പക്ഷെ എന്താണെന്നറിയത്തില്ല, വാടിപ്പോയി. പിന്നെ നമുക്കൊരു ഇരുമ്പൻ പുളിയുണ്ട്. ഇരുമ്പൻ പുളി ഇത് ഇഷ്ടംപോലെ പുളിയുണ്ടായിരുന്നു. മണ്ടയ്ക്കൊക്കെ ഇഷ്ടംപോലെ കിടപ്പുണ്ട് പുളി, ഇഷ്ടം പോലെയുണ്ട് മണ്ടയ്ക്ക് ഉണ്ടോ ഇത്. പിന്നെ വേറൊരു ചെടിയുണ്ട്, ഞാൻ കാണിച്ചു തരാം നിങ്ങളെ. ബാ, കുറേ തെങ്ങുണ്ട് നമുക്ക്. നേരത്തെ നമ്മൾ വില കൊടുത്ത് തേങ്ങ വാങ്ങിക്കുമായിരുന്നു. ഇവിടെ ഈ വീട്ടിൽ, എൻ്റെ വീട്ടിൽ ഇഷ്ടം പോലെ ഉണ്ട്. ഈ വീട്ടിൽ കെട്ടിക്കൊണ്ട് വന്നിടത്ത് ഇപ്പം പിന്നെ എൻ്റെ കെട്ടിയൻ വെച്ച് ഇഷ്ടം പോലെ നമുക്ക് തേങ്ങയൊക്കെ കിട്ടുന്നുണ്ട്. ഇത് കണ്ടോ, ഈ ചെടിയാണ്. ഇതെന്തോ ചെടിയാണെന്നറിയാമോ? ഇതിൻ്റെ പേര് നമുക്കറിഞ്ഞുകൂടാ. ഇത് കണ്ടോ, നല്ല ഭംഗിയല്ലേ ഇത്. വേണ്ട, വാഴച്ചെടി പോലെയാണ്. വേണ്ട, പൂവൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. നല്ല ഭംഗിയാണ്. ഇത് പൂവുണ്ടായ കാരണം ഭാരം കൊണ്ട് ഇതങ്ങ് താഴോട്ട് പോയി നിൽക്കുകയാണ്. വേണ്ട, ഉണ്ടായി വരുന്നുണ്ട്. കണ്ടോ, വേണ്ടാണ്ട് ഇവത്തേലൊക്കെ ഉണ്ടായി വരുന്നുണ്ട് ഇങ്ങനെ. ഇല്ല, അവിടെയൊക്കെ നിൽപ്പുണ്ട്.
കൊക്കുംചുണ്ടോ അങ്ങനെ എന്തോ അതിന് പറയുന്നത്. കൊക്കുംചുണ്ടോ മൈനച്ചുണ്ടോ, കൊക്കുംചുണ്ടോ മൈനച്ചുണ്ടോ അങ്ങനെ എന്തോ പറയുന്നത്.
എന്നതാ ഇതെന്തോ മൈനച്ചുണ്ടെന്നാണ് പറയുന്നത്. അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്തേക്കണം, എനിക്കറിയത്തില്ല. ഇതേ പിന്നെ ഉണ്ടായി വരുന്നുണ്ട്. പിന്നെ നമ്മുടെ ഒരു ഓമ, ഓമയാണ്. ദേ ഇവത്തെ വീണ്ടും ഉണ്ടായി വരുന്നുണ്ട്. പൂ ഇഷ്ടം പോലെ ഉണ്ട്. ആദ്യമായിട്ട് ഇവത്തെ പൂ ഉണ്ടാകുന്നത്. ഓമയൊക്കെ ഓമയ്ക്കൊക്കെ നിൽക്കുന്നുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് വിറക് വിൽക്കാനുണ്ട്. അപ്പോൾ ഈ വിറക്, ഇത് വിറകാണ്, നമ്മൾ കീറിയിട്ടേക്കുന്ന വിറകാണ് കണ്ടോ. ഇത് നാളെ ഇത് അമല സ്കൂളിലെ ബിരിയാണി ചലഞ്ചുണ്ട്. അപ്പോൾ നാളെ അവർ വന്ന് എടുത്തുകൊണ്ട് പോകും. 500 കിലോ വിറക് വേണം അവർക്ക്. അപ്പോൾ നാളെ ഇതെല്ലാം നമ്മൾ വിറ്റഴിക്കുന്നതാണ്. പിന്നെ ഇത് നമ്മുടെ വർക്ക്ഷോപ്പാണ്. ഇത് നമ്മുടെ വർക്ക്ഷോപ്പാണ്. ഇപ്പം പണിയും കാര്യങ്ങളൊന്നുമില്ല. ഇവിടെ കെട്ടിയതിപ്പോൾ ഡൽഹിയിലായ കാരണം പണിയൊന്നും ഇല്ല ഇപ്പോൾ. നമ്മളിതുവരെ വെട്ടിയില്ല. ഇത് കണ്ടോ, ഇത് നമ്മുടെ ഞാലിപ്പൂവനല്ലല്ലോ, പൂവമ്പഴമാണ്. ഇത് നമ്മൾ വെട്ടിയില്ല, വെട്ടാറായി നിൽക്കുകയാണ്. വെട്ടണം ഇത് നമുക്ക്. അങ്ങനെ പിന്നെ നമുക്ക് കുറച്ച് ഇതുണ്ട്, എന്തുവാ ഇതിന്, കോവയ്ക്ക ഉണ്ട്. ആ മുയലിലുണ്ടായി നിൽപ്പുണ്ട്. ഞാൻ രാവിലെ കുറച്ച് ഞാൻ പറിച്ചായിരുന്നു തോരൻ വെക്കാനായിട്ടോ അല്ലെ നമുക്ക് മെഴുക്കുരട്ടി വെക്കാനായിട്ടോ ഞാൻ പറിച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ അപ്പുറത്ത് ഒരു മരം നിൽപ്പുണ്ടല്ലോ, അത് ലൂബിക്ക മരമാണ്, ലൂബിക്കായ. പിന്നെ നമ്മുടെ വീട്ടിൽ നാരകമുണ്ട്, കാണിച്ചു ഇതെല്ലാം പുല്ല. ഇത് നാരകമാണ് നമ്മുടെ വീട്ടിൽ. ഇതിനകത്ത് നാരങ്ങ ഉണ്ട്, ഞാൻ കാണിക്കാം. എവിടൊക്കെയോ ഉണ്ടായി നിൽപ്പുണ്ട്.
ദേ ദേ താഴെ താഴെ താഴെ.
ആ അതേണ്ട വേണ്ട, കണ്ടോ നാരങ്ങ ഉണ്ടായി നിൽപ്പുണ്ട്. കണ്ടോ കൂട്ടുകാരെ, വേണ്ട ഇഷ്ടം പോലെ ഉണ്ടായി നിൽപ്പുണ്ട്. കണ്ടോ, പറിച്ചു കണ്ടോ നാരകം.
ഞാൻ പോകുമ്പോൾ രണ്ട് മൂന്നെണ്ണം പറിച്ചോണ്ട് പോകും.
നമ്മൾ ഇതെൻ്റെ കെട്ടിയാൻ വെച്ചാണ്. നാരകമരം വീട്ടിൽ വെക്കത്തില്ലെന്നാണ് പറയുന്നത്, എനിക്കറിഞ്ഞുകൂടാ. ഇത് രണ്ട് നാരകമരമുണ്ട്. ഇത് ഒരെണ്ണം ഇല്ല അവിടെ നിൽപ്പുണ്ട്. അവിടത്തേലും ചെറിയതുണ്ട്, അത് ചെറിയ മരമാണ്. ഇത് കണ്ടോ നാരങ്ങയൊക്കെ ഉണ്ടായി നിൽക്കുന്നത് കണ്ടോ.
മതി.
പിന്നെ നമുക്ക് വേറൊരു പൂവുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മുടെ പറമ്പാണ് ഇതെല്ലാം. ഇത് കണ്ടോ, ഇത് കാപ്പിയുടെ മരമാണ്. എൻ്റെ കെട്ടി വെട്ടിക്കളഞ്ഞതാണ്, കാപ്പിയുടെ മരമാണ്. ഞാൻ ഈയിടെ കാപ്പി പറിച്ചായിരുന്നു കുറേ, അവിടാണ്. പിന്നെ വേറെ ഒരു പൂവുണ്ട് അതുകൊണ്ട്. ഇതുണ്ട് ഈ പൂ കണ്ടോ, ഈ പൂ കണ്ടോ, നല്ല ഭംഗിയല്ലേ ഇത് കാണാൻ കണ്ടോ. ഇത് കാപ്പി മരമാണ്. ഞാൻ ഇവത്തേലെ കാപ്പിക്കുരുവൊക്കെ ഞാൻ ഈയിടെ പറിച്ചായിരുന്നു. ഞാൻ കണ്ടോ, ഇവത്തേലെ ഞാൻ കാപ്പി മരത്തേന്നും കാപ്പിക്കുരുവൊക്കെ പറിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു കൊലയുണ്ട്, അതുകൂടെ കാണിക്കാം.
ഞാനിത് ഈയിടെ വെച്ച തെങ്ങാണ്. ഇത് തെങ്ങാണ് ഈയിടെ വെച്ച. ഇതുണ്ടായിരുന്നു, ഇതങ്ങ് പോയി. അപ്പം ഞാൻ ഈയിടെ വെച്ച തെങ്ങാണ്. അപ്പോൾ ഒരു കൊലയുണ്ട് കണ്ടോ, വെട്ടാറായി നിൽക്കുവാണിത്. ഇത് വെട്ടാറായി നിൽക്കുവാണ്. ഇതും വിളഞ്ഞ് നിൽക്കുവാണ്, വെട്ടണം. പിന്നെ കണ്ടോ കൂട്ടുകാർ, ഈ വർഷത്തെ ചക്ക ഉണ്ടായി നിൽപ്പുണ്ട് നമുക്ക്. പ്ലാവേൽ ഒരു 5-6 ചക്കയുണ്ട്, മേളിലൊക്കെ കിടക്കുന്നു. അതുകൊണ്ട് അവിടെ കിടക്കുന്നു. 5-6 ചക്ക ഈ വർഷം ഉണ്ടായി നിൽപ്പുണ്ട് കണ്ടോ. പിന്നെ നമുക്കിതാ അവിടെ ഒരു നാരങ്ങ മരം നിൽപ്പുണ്ട്. അത് കമ്പിളി നാരങ്ങയാണെന്ന് തോന്നുന്നു, അത് ഉണ്ടായി വരുന്നതേ ഉള്ളൂ. കമ്പിളി നാരങ്ങ ഇല്ലേ, വലിയ നാരങ്ങ, അതവിടെ നിൽക്കുന്നത്. അയ്യോ, അതേണ്ട നിൽക്കുന്നത്. ഇനി ഉണ്ടോ? ആണ് ഇത് അവിടെ നിൽക്കുമായിരുന്നു. അപ്പോൾ തടിയൊക്കെ കൊണ്ടിട്ടപ്പോൾ അവിടെ നിന്ന് നമ്മൾ ഇങ്ങോട്ടെടുത്ത് വെച്ചതാണ്. അതേണ്ട കണ്ടോ. പിന്നെ ഇത്ര ചെടികൾ, കരിയാപ്പൊക്കെ നമ്മുടെ വീട്ടിൽ കുറേ കരിയാപ്പുണ്ട്. ഈ ചെടികളൊക്കെ കണ്ടോ. ഇത് കരിയാപ്പ് കണ്ടോ നമ്മുടെ വീട്ടിൽ. പേരമരം മരമാണ്. ഇതുവരെ നമുക്ക് പേരയ്ക്കൊന്നും ഉണ്ടായില്ല, പേരമരമാണിത്. അപ്പം കൂട്ടുകാരെ, ഈ മാങ്ങ നമുക്ക് ഒന്ന് കഴുകി കഴിക്കാം. അങ്ങനെ ഈ വർഷത്തെ ആദ്യത്തെ മാങ്ങ ഞാൻ കഴിക്കാൻ പോവാണ്. ഉപ്പും പച്ചമുളകൊക്കെ വേണം, ഉപ്പും മുളകൊക്കെ വേണം. ഞാൻ ഒന്നും എടുത്തില്ല, ശകലം പുളിയൊക്കെ ഉണ്ട്. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായി നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബായ്.